നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കെടുകാര്യസ്ഥതയും അഴിമതിയും വിട്ടുമാറാത്ത ഒരു മഴക്കാലം തന്നെയാണ് ഇത്തവണത്തെ മഴക്കാലവും. കാരണം മഴക്കാലം തുടങ്ങിയതോടെ ബി ജെ പി സർക്കാരിന്റെ അഴിമതികൾ പുറത്തു വന്നു എന്ന് തന്നെ പറയാം. വികസനത്തിന്റെ പേരിൽ കോടികൾ മുടക്കി പണിത പലതും ഇപ്പോൾ ചോർന്നൊലിക്കാനും തകർന്നടിയാനുമൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. അതിനുദാഹരണമാണ് ചോർന്നൊലിക്കുന്ന രാമക്ഷേത്രവും തുടരെ തുടരെ തകർന്നടിയുന്ന പാലങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുമൊക്കെ. പുതുതായി പണിത റോഡുകൾക്ക് നടുവിൽ കിണറാണോ അതോ കുളമാണോ എന്ന് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് നിലവിൽ പല സംസ്ഥാനങ്ങളിലെയും അവസ്ഥ. കേന്ദ്ര സർക്കാരിന്റെ അഴിമതിയും അനാസ്ഥയും കാരണം റോഡിലൂടെയുള്ള ഓരോ യാത്രയും വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. റോഡ് തകർന്ന് കുഴിയായി, അത് വലിയ ഗർത്തമായി തീർന്ന് വാഹനങ്ങൾ തകർന്നും മനുഷ്യജീവനങ്ങൾ പൊലിഞ്ഞുമുള്ള വാർത്തകളാണ് ദിനംപ്രതി പുറത്തുവരുന്നത്. അപ്പോഴും മൗനം മാത്രമാണ് സർക്കാർ ജനങ്ങൾക്ക് നൽകുന്ന മറുപടി. സത്യം പറഞ്ഞാൽ ചന്ദ്രോപരിതലത്തിൽ ഒന്ന് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് റോഡ് പോലും ചന്ദ്രോപരിതലത്തിന് സമാനമായി മാറ്റിയിരിക്കുകയാണ് സർക്കാരുകൾ. പല സംസ്ഥാനങ്ങളിലെയും റോഡുകളുടെ ദുരവസ്ഥ സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിലാണ് ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ് യു പിയിലെ മുസഫറാബാദിൽ പുതുതായി നിർമ്മിച്ച റോഡ് തകരുന്ന ദൃശ്യങ്ങളും. മുസഫറാബാദിൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് നിർമ്മിച്ച ബിരാൽസിയിൽ നിന്ന് റോനിയിലേക്കുള്ള റോഡാണ് മഴയിൽ പാടെ തകർന്നടിഞ്ഞിരിക്കുന്നത്. മഴയെ തുടർന്ന് സമീപത്തെ കനാലിൽ വെള്ളം വർദ്ധിച്ചതോടെയായിരുന്നു റോഡ് തകർന്നത്. ആദ്യം റോഡിന്റെ നടുഭാഗം കിണറിന് സമാനമായ രീതിയിൽ ഇടിയുന്നതും പിന്നീട് റോഡ് പാടെ തകർന്ന് വെള്ളമൊഴുകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. റോഡ് തകരുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണിപ്പോൾ. നിരവധി പേർ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചും പരിഹസിച്ചും രംഗത്ത് വന്നിട്ടുമുണ്ട്. റോഡ് തകർന്ന് കനാൽ വെള്ളം പാടത്തേക്ക് കടന്നതോടെ വ്യാപക വിളനാശവും ഉണ്ടായിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ യു പിയിലെ റോഡുകളുടെ ഗുണനിലവാരത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക വിമർശനങ്ങളാണ് നിലവിൽ ഉയരുന്നത്. ഒഴുകി നഷ്ടപ്പെടുന്ന മഴവെള്ളം ശേഖരിച്ചു നിർത്താൻ മഴക്കുഴികൾ നിർമ്മിക്കുന്നത് നല്ലതാണെന്ന് പണ്ടേ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ പല സംസ്ഥാനങ്ങളിലും ബി ജെ പി സർക്കാർ റോഡിലാണ് മഴക്കുഴി നിർമ്മിച്ചിരിക്കുന്നത്. ഏതായാലും മുസഫറാബാദിൽ റോഡ് തകരുന്ന ആ വീഡിയോ ദൃശ്യം നമുക്കൊന്ന് കാണാം.
ए जाल लग रही शायद शायद धीरे धीरे। ए ए जाली पीछे को रहियो थोड़ा से, भाई साहब पीछे रहियो।
ये वो गई।
ओ भाई अगली भी जा रही है।
ये यहाँ तक जागी, यहाँ तक या
देख।
देख, ये वो गई देख।
रोक ली तुझे, रोक ली तुझे। ए ए ले
ये बात।
ये भी जागी देख ली भी।